ഇന്ന് നിലമ്പൂർ ടൗണിൽ കണ്ടൊരു വേറിട്ട പ്രതിഷേധമാണ് കേട്ടോ ഇത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഫീസ് മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ചതിനെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഒറ്റക്കുള്ള ഒരു സമരം, അഥവാ ഒറ്റയാൾ പ്രതിഷേധം. നിലമ്പൂർ ടൗണിലൂടെ നടന്ന ആശുപത്രിക്ക് മുൻപിലെത്തി പ്രതിഷേധിച്ച് പിന്നീട് നിവേദനവും കൊടുത്ത് ഒരാഴ്ച കൊണ്ട് പരിഹരിച്ചില്ലെങ്കിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നും ഇദ്ദേഹം പറഞ്ഞു.
ഞാൻ എടക്കലിലാണ്. എൻ്റെ പേര് അബ്ദുൾ മജീദ്, അഡ്രസ്സ് ചിറ്റങ്ങാടൻ എന്നാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിലെ ഒരു മാസം മുമ്പ് വരെ ഇതിലെ HMC മെമ്പറായിരുന്നു. ഇവിടെ നമ്മളൊക്കെ HMC അംഗങ്ങളാവുമ്പോൾ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ എന്താണോ അതിനൊക്കെ പിന്നെ ആ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി പിന്നെ അതിൻ്റെ നല്ല നടത്തിപ്പിനുള്ള ഒരു പ്രയാണമാണ് കമ്മിറ്റിയുടെ മുമ്പിലുള്ളത്. പക്ഷേ സാധാരണക്കാരന് ഭാരം വരുന്ന രൂപത്തിൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, നമ്മുടെ കാഷ്വാലിറ്റിയിൽ ഇതിന് മുമ്പ് ഫീസ് ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. കാഷ്വാലിറ്റിയിൽ സൗജന്യ ചികിത്സ, ആര് വന്നാലും കാഷ്വാലിറ്റിയിൽ സൗജന്യ ചികിത്സ നടത്തി. അത് OP ticket 5 രൂപയുള്ളത് 10 രൂപയാക്കി. നമ്മുടെ ഗേറ്റ് പാസ് 5 രൂപയുള്ളത് 20 രൂപയാക്കി. മൂന്നിരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഹോസ്പിറ്റൽ ജീവനക്കാർ ഇതിൽ നിരപരാധികളാണ്. HMC committee എന്ത് തീരുമാനിക്കുന്നു? ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണിത്. ഇതിൽ ജില്ലാ പഞ്ചായത്താണ് നടപടി സ്വീകരിക്കേണ്ടത്. ജില്ലാ പഞ്ചായത്ത് ഇത്തരം ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇത് ചിന്തിക്കണ്ടേ? അപ്പോൾ സാധാരണക്കാരോടുള്ള ഈ പിന്നെ അന്യായം, കൊള്ളയടി ഇത് അനുവദിച്ചുകൂടാ. ഇത് പിൻവലിക്കുക തന്നെ വേണം. ഇത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ നയപരമായിട്ട് ഇത് പിൻവലിക്കുന്നത് വരെ ഇതിന്റെ മുമ്പിൽ സമരം നടത്തും.